വീശാൻ പോണ്. നമ്മിപ്പോൾ വീശാൻ പോണ് വല. തുടക്കത്ത് പറയണ്ട, അവിടെ ചില സ്ഥലത്ത് നമ്മുടെ ഇതുണ്ട്, ബ്രാലുണ്ട്, പിന്നെ നമ്മുടെ കറുപ്പുണ്ട്, പിന്നെ ചെമ്പല്ലിയുണ്ട്, എല്ലാം കൂടിയും കുറുവിണ്ട്, എല്ലാം കൂടി മിക്സ് ആയിട്ട് മറിയണ. നമ്മപ്പോൾ അത് വീശാൻ പോണ്. ആ നാടൻ നാടൻ. അപ്പം
ഇവിടെ ഒരെണ്ണം വലുത് ഇപ്പൊ ചാടി പോയി, വലയുടെ പുറത്തുണ്ടായിരുന്നു. ചിലവിടത്ത് വലിച്ചെടുത്തപ്പോ പുറത്തേക്ക് പോയി. രണ്ടും വലുത് മടക്കി.
പുള്ളിയുടെ എത്ര വഴിയാ കയറിയാണ് ഈ വല ഇങ്ങനെ വിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മ കുട്ട ഗായ്സ്, അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളിത് വല ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വലയിൽ കിട്ടിയതാണിത്, വലിയൊരു കുറുവാപ്പറൽ ഇത്ര ഉള്ളത്. നമ്മ ബക്കറ്റിലോട്ട് എടുത്തിടാൻ പോണ്. നമ്മിത് ബക്കറ്റിലോട്ട് ഇടാൻ പോണ്. നമ്മുടെ ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ. അതേ വേറൊരു പരൽ നമുക്കുണ്ട്. ഏറ്റവും വലിയ ബ്രാലാണ് കൂട്ടത്തിൽ ഏറ്റവും വലുതായിട്ട് ഇത്ര ഉണ്ട്. നോക്കി, ഒന്നും പറയാനില്ല, ഇത്ര ഉണ്ട് സൈസ് ബ്രാല്. ആദ്യമായിട്ട് അതിന് ചെറുതുണ്ട്, ബാക്കി ബക്കല്ലുണ്ട്. ബാക്കി നമ്മ കാണിക്കുന്നതാണ് ഫുൾ വീഡിയോ. നമ്മുടെ ഇവിടെ നിന്ന് തന്നെ വീശി കാണിക്കുന്നതാണ്. അങ്ങനെ വാ വാ വാ, നീ വാടാ. ഗായ്സ്, അപ്പം നമ്മൾ വല വീശിയൊക്കെയാണ്. ഈ കാണുന്ന കുളത്തിലാണ് നമ്മൾ വല വീശിയേക്കണേ. രണ്ട് പ്രാവശ്യം വീശി, പക്ഷെ വല കുറച്ച് കീറിപ്പോയി. വല കുറച്ച് കീറിപ്പോയ കാരണം എന്നാലും മീനങ്ങ് കിട്ടിയിട്ടുണ്ട്. ബക്കറ്റിലുണ്ട്. ഇത്രയും കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല. അതേ ഈ കാണുന്ന ബക്കറ്റിലുണ്ട് ഒരു വലിയ സൈസ് ബ്രാലുണ്ട്, പിന്നെ ഒരു ഇടത്തരമുണ്ട്, ബാക്കി കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ബാക്കി നമ്മ ഇനി വീശിയിട്ടുള്ള ബാക്കി വീഡിയോ നമ്മൾ കാണിച്ചു തന്നെ ഫുള്ളും കാണുന്നതാണ്. നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും, ഫുള്ളുള്ളതാണ്. ബാക്കി കാണിച്ചു തരാം നമ്മുടെ കുളത്തിലെ വീഡിയോസ്.